നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി ചിത്രങ്ങളൊക്കെ തെളിഞ്ഞു വരികയാണ്. LDF കളത്തിലിറങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ്സുകാരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം വന്നിട്ടില്ല, അനൗദ്യോഗികമായിട്ട് കളത്തിലിറങ്ങിക്കഴിഞ്ഞു. BJPയും ചില മണ്ഡലങ്ങളിൽ ചിലരൊക്കെ നേരത്തെ അങ്ങ് എടുത്ത് കളത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂര്. അതുപോലെ തന്നെ മറ്റ് ചില മണ്ഡലങ്ങൾ. ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരവും തൃശ്ശൂരും. തിരുവനന്തപുരത്ത് LDFൻ്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞു. CPIയുടെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുകയാണ്. അതുപോലെ തൃശ്ശൂരിൽ CPIയുടെ സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ്. അവിടെ ഏതാണ്ട് ചിത്രം വ്യക്തമായി കഴിഞ്ഞു. VS സുനിൽകുമാറും സുരേഷ് ഗോപിയും TN പ്രതാപനും ആണെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ത്രികോണ മത്സരത്തിൻ്റെ ചിത്രം പൂർണ്ണമായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അനൗദ്യോഗികമായിട്ട് ശശി തരൂർ രംഗത്തുണ്ട്. ശശി തരൂർ തന്നെയാണ് മത്സരിക്കുന്നതെന്നുള്ള ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ മതി. ഇനിയിപ്പോൾ കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി തിരുവനന്തപുരത്തിനുണ്ടാകും എന്ന് ഏറെക്കാലമായിട്ട് പറയുന്നുണ്ട്. പല പ്രഗത്ഭരുടെയും പേര് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ഇങ്ങോട്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ ജയശങ്കർ, ഇങ്ങനെ പല പേരുടെയും ISRO chairman Somnath, മുൻ ചെയർമാൻ G Madhavan Nair, നടൻ കൃഷ്ണകുമാർ, ഇവരുടെ പേരുകളൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് വരികയുണ്ടായി. തിരുവനന്തപുരത്തെ BJP എന്തായാലും നന്നായിട്ടൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയോടെ കാണുന്നതാണ് ഈ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ്. BJPയെ സംബന്ധിച്ചിടത്തോളം മൂന്നാം വട്ടം അധികാരത്തിലേക്ക് വരാനായിട്ട് കാത്തിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് BJP ആരെയായിരിക്കും ഇറക്കുന്നത് എന്നുള്ളൊരു പ്രധാനമായിട്ടുള്ള കാര്യമാണ്. സുരേഷ് ഗോപി ചലച്ചിത്ര നടൻ എന്നതുപോലെ തന്നെ BJPയുടെ ഒരു നേതാവുമായി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭാ അംഗമായിരുന്നു. സുരേഷ് ഗോപിയിലൂടെ തൃശ്ശൂർ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ വേറെയും ചില മണ്ഡലങ്ങൾ പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട്. 6 മണ്ഡലങ്ങളാണ് കേരളത്തിൽ നോട്ടമിടുന്നത്. അതിൽ അതിപ്രധാനമാണ് തൃശ്ശൂരും തിരുവനന്തപുരവും. തിരുവനന്തപുരം തലസ്ഥാനത്ത് തരൂരിനെതിരെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെയാണ് നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം CPI മൂന്നാം സ്ഥാനത്തേക്ക് പോയി കിടക്കുകയാണ്. CPIയിലെ വമ്പന്മാരൊക്കെ മത്സരിച്ച് വിജയിച്ച ഇടമാണ്. തോറ്റിട്ടുണ്ടെങ്കിൽ തന്നെയും അത് അന്തസ്സോടുകൂടി തോൽക്കുകയാണ് ചെയ്തിട്ടുള്ളത് മുൻകാലങ്ങളിൽ. പക്ഷേ നമ്മുടെ സി ദിവാകരൻ മത്സരിക്കാൻ ഇറങ്ങിയതോടുകൂടി പാർട്ടിക്ക് തന്നെ ഏറ്റവും വലിയ ക്ഷീണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ആ മൂന്നാം സ്ഥാനം തന്നെ ഇനിയും തുടരും. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ മത്സരമെന്ന് പറയുന്നത് BJP Congress മത്സരം തന്നെയാണെന്നുള്ളത് ഉറപ്പാണ്. ഇനി ആ പേരില്ലെങ്കിൽ പോലും ശശി തരൂർ BJP മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് BJP ഇറക്കാൻ പോകുന്നത് ചലച്ചിത്ര താരം ശോഭനയെ മത്സരിപ്പിക്കാനാണ് ആലോചന എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മത്സരിക്കുന്ന കാര്യം കേന്ദ്ര നേതാക്കൾ ശോഭനയുമായിട്ട് ചർച്ച ചെയ്തെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല. തൃശ്ശൂരിൽ BJP സംഘടിപ്പിച്ച മഹിളാ സമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തിരുന്നു. അന്ന് മോദി സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് ശോഭന സംസാരിച്ചത് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് കേരളത്തിലെ കേരളീയം വേദിയിൽ പിണറായിക്ക് മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ളവർക്കൊപ്പം ശോഭന പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ ഇപ്പോൾ തൃശ്ശൂരിൽ ഇറക്കിയതുപോലെ തിരുവനന്തപുരത്ത് ചലച്ചിത്ര താരം ശോഭനയെ ഇറക്കാനുള്ള നീക്കമാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മത്സരം ശശി തരൂരും ശോഭനയും തമ്മിലുള്ള മത്സരമായിരിക്കും.